റജി ബ്രദർ.
ഒരു കാര്യം ഒന്ന് ഇടപെടാനുണ്ട്, മോഡറേറ്ററിന്റെ റൂൾ നമ്പർ വൺ എന്നുള്ള രീതിയിൽ. കാരണം നമ്മൾ റൂൾ ഒന്ന് പറയുന്നത് തക്കതായ തെളിവുകളില്ലാതെ ആർഗ്യുമെന്റ്സ് വെക്കാൻ പാടില്ലെന്നാണ്. ഇപ്പോൾ സെബാസ്റ്റ്യൻ ബ്രദർ പറഞ്ഞതിൽ ഈ കഴുത്തിൽ കത്തി ഭീഷണിയുടെ പുറത്താണ് അല്ലാഹു എന്നുള്ള ഉപയോഗം വന്നു എന്നുള്ളതിന് ചരിത്രപരമായ തെളിവുകളൊന്നും വെച്ചിട്ടില്ല.
ഓക്കെ,
ചിലപ്പോൾ താങ്കൾ പുറകെ
ചരിത്രപരമായ തെളിവ് വെച്ചല്ലോ പാസ്റ്ററെ. പാസ്റ്റർ കേൾക്കാഞ്ഞാണോ? സുനാൻ അന്നസായി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ബുക്ക് നമ്പർ മുപ്പത്തിയേഴ്, hadith നമ്പർ പതിമൂന്ന്. ഇതേ കാര്യം സൂറത്ത്
hadith, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് hadith ചരിത്ര തെളിവല്ല, അതൊരു ആ ആ ചരിത്രം അതിൽ കാണുമോ ഇല്ലെന്നുള്ളതല്ല.
ഇസ്ലാമിക ചരിത്രമാണ്, ഇസ്ലാമിക ചരിത്രമാണ്. മുസ്ലിങ്ങൾ ചെയ്ത ചരിത്രം എന്നെ ക്രിസ്ത്യാനികൾ എഴുതി വെക്കണമെന്നാണോ പാസ്റ്റർ പറയുന്നത്?
തീർച്ചയായിട്ടും സെക്യുലർ ഹിസ്റ്റോറിയൻസിന്റെ അത് കണ്ടിട്ടുണ്ട്.
സെക്യുലർ ഹിസ്റ്റോറിയൻസ് ഇസ്ലാമിക ചരിത്രം മുസ്ലിങ്ങളല്ല പിന്നെ ആരെ? ക്രൈസ്തവ ചരിത്രം എഴുതിയേക്കുന്ന ആരാ പാസ്റ്ററെ? ആരാ എഴുതിയേക്കുന്നത്?
നമ്മൾ ഇങ്ങനൊരു debate വരുമ്പോൾ ഇങ്ങനെ debate വരുമ്പോൾ നമ്മൾ റിലീജിയൻ
അല്ല പാസ്റ്റർ, പാസ്റ്റർ
അല്ല, അതിൽ അതിൽ പരം
ചെയ്യാറില്ല.
ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് quran നകത്ത് എഴുതി വെച്ച കണ്ടാ പാസ്റ്ററിന് പറ്റില്ലേ?
ഒരു അതിൽ പരം ഒരു തെളിവ് വേണം, വേറെന്താണ് വേണ്ടത്?
അന്ന് അത് മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണോ പാസ്റ്റർ പറയുന്നത്?
quran ഒരു ചരിത്ര തെളിവല്ല. നമ്മൾ ചരിത്രം ഒരിക്കലും quran ഓ Bible ഓ എടുക്കാറില്ല.
quran ഒരു ചരിത്ര തെളിവല്ല, പക്ഷെ muslim muhammad അങ്ങനെ പഠി മുസ്ലിങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിരുന്നോ പാസ്റ്റർ റജി?
ഞാനത് പറഞ്ഞതേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
മുസ്ലിങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിരുന്നോ?
നമ്മൾ ഒരിക്കലും ഒരു
quran നകത്തും
അല്ല, അങ്ങനെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് quran ഇലെ ആ വാക്യം.
മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതിന് തെളിവാണ് quran ഉം hadith ഉം. അല്ലാതെ അതിന് Bible ഇനകത്തുനിന്ന് തെളിവ് വരാൻ പറ്റത്തില്ല. അല്ലാതെ അതിനകത്തുനിന്ന് ഹിസ്റ്ററിയിൽ നിന്നല്ല തെളിവ് വരുന്നത്.
quran ഉം hadith ഉം ഹിസ്റ്റോറിക്കൽ എവിഡൻസ് അല്ല.
മുസ്ലിങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളതിന് മുസ്ലിങ്ങളുടെ പ്രാമാണിക ഗ്രന്ഥത്തിൽ നിന്നാണ് തെളിവ് വരണ്ടേ.
quran, hadith, Bible. ഓക്കെ, ഞാൻ ഞാൻ പിന്നെ ഞാൻ ഞാൻ ഈ ചർച്ചയുടെ ഭാഗമാക്കുന്നു.
പ്രൈമറി എവിഡൻസ്, പ്രൈമറി എവിഡൻസ് quran ഉം hadith ഉം ഇസ്ലാമികമായി സംബന്ധിച്ചിടത്തോളം പ്രൈമറി എവിഡൻസ് ആണ്.
അത് പ്രൈമറി എവിഡൻസ് അല്ല.
Bible ഇൽ അല്ല, യേശുക്രിസ്തുവിന്റെ കാര്യം പറയുമ്പോൾ പാസ്റ്ററിന് പ്രൈമറി എവിഡൻസ് ഏതാ പാസ്റ്റർ? Bible അല്ലേ?
ഞാൻ ഹിസ്റ്റോറിക്കലായിട്ട് സംസാരിച്ചാൽ ഞാൻ സെക്യുലർ ടെക്സ്റ്റിലേക്ക് പോകത്തുള്ളൂ, ഞാൻ Bible എടുക്കും.
അല്ല, ഹിസ്റ്റോറിക്കലായിട്ട് സംസാരിക്കുമ്പോൾ പാസ്റ്റർ പറയൂ പ്രൈമറി എവിഡൻസ് ഏതാണ് യേശുക്രിസ്തുവിന്റെ കാര്യത്തിന്? പാസ്റ്റർ സംബന്ധിച്ച് പ്രൈമറി എവിഡൻസ് ഏതാ?
നിങ്ങൾ ആർഗ്യുമെന്റ് അജിബറാണ്, ഞാനത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ലൂക്കോസിന്റെ സുവിശേഷം ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ആയിട്ട് പാസ്റ്റർ കാണുന്നുണ്ടോ?
ഈ റൂൾ നമ്പർ വൺ എങ്ങനെ എങ്ങനെ
ലൂക്കോസിന്റെ സുവിശേഷത്തിലെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വിവരണങ്ങൾ ഹിസ്റ്റോറിക്കലായിട്ട് പാസ്റ്റർ കാണുന്നുണ്ടോ? ചരിത്രപരമാണെന്ന് പാസ്റ്റർ കാണുന്നുണ്ടോ?
നമ്മളൊരു ചർച്ചയിൽ അത് എടുക്കില്ലെന്ന് പറഞ്ഞാൽ അതിൽ ചരിത്രം കാണും, പക്ഷെ നമ്മൾ ചർച്ചയിൽ അത് എടുക്കില്ല.
No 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 is it a history? Is it a historical record?
അതാണ് അത് നമ്മൾ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. പക്ഷേ അത് വിശ്വസിക്കുന്ന ഒരാൾക്ക് കേട്ടെ, ഒരു Bible വിശ്വസിക്കാത്ത ഒരാൾക്ക് Bible തെളിവായിട്ട് നമ്മൾ കൊടുക്കില്ല.
പാസ്റ്ററെ സംബന്ധിച്ച് അത് ഹിസ്റ്റോറിക്കൽ ആണോന്നാ ചോദിച്ചത്. Bible വിശ്വസിക്കാത്ത ആൾക്ക് Bible തെളിവായിട്ട് കൊടുക്കില്ല.
ഇതുപോലെ quran വിശ്വസിക്കുന്നില്ല, quran നമുക്ക് തെളിവല്ല.
മുസ്ലിങ്ങളുടെ history, മുസ്ലിങ്ങളുടെ ചരിത്രം അവരുടെ quran നകത്ത് എഴുതിയിരിക്കുന്നു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതാത്തവരെ Islam മതം സ്വീകരിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് അവരുടെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യമാണ്.
That's all fine. അത് നമുക്ക് താങ്കൾ quran ഇൽ വിശ്വസിക്കുന്നുണ്ടോ പാസ്റ്ററെ?
quran തെളിവായിട്ട് സ്വീകരിക്കാത്തവർ അള്ളാഹു debate ചെയ്യണമെന്ന് പറയുന്നത് കട്ടമാണ് പാസ്റ്ററെ.
താങ്കൾ quran ഇൽ വിശ്വസിക്കുന്നുണ്ടോ? Thank you.
Bible തെളിവായിട്ട് സ്വീകരിക്കാതെ ദൈവത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ പോലെയാ.
ഞാൻ ചോദിക്കുന്ന quran നമ്മൾ
പിന്നെ quran ഇലെ ആ വാക്യത്തിന് തെളി ആ വാക്യത്തിന് തെളിവായിട്ട് വേറെന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമുക്ക് ആ വിഷയത്തിലൊന്ന് പോകാം.
അല്ല, പാസ്റ്റർ എന്താ ഉദ്ദേശിക്കണമെന്ന് പറ. പാസ്റ്റർ എന്താ ഉദ്ദേശിക്കണമെന്ന് പറ.
അടുത്തത്
ഞങ്ങൾക്ക് സെക്യുലർ ഹിസ്റ്റോറിയൻസിന്റെ
അല്ല, സെക്യുലർ ഹിസ്റ്ററിയിൽ മുഹമ്മദിനെ കുറിച്ച് എവിടെ പറയുന്നത്?
ധാരാളമുണ്ട്. Christian സി സാഗനറുടെ ബുക്കുണ്ട്, Christian സി സാഗനറുടെ ബുക്ക്.
എവിടെ എവിടെ ബുക്കേ ഉള്ള തെളിവൊന്നുമില്ല. മുഹമ്മദിനെ കുറിച്ച് ഒരു ആർക്കിയോളജിക്കൽ എവിഡൻസും ഇല്ല. പിന്നെ എങ്ങനെ സെക്യുലർ ഹിസ്റ്റോറിയൻ? ഏത് ഹിസ്റ്റോറിയൻ?
അത് ഞാൻ ഉണ്ടോ ഇല്ലോ എന്നല്ല പറയുന്നത്, അത് that's A different thing.
ആ മുഹമ്മദിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു ഹിസ്റ്റോറിയൻ മുഹമ്മദിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടോ?
അതില്ലെങ്കിൽ പാസ്റ്ററെ, നമ്മൾ തമ്മിലല്ല ചർച്ച. പിന്നെ ഞാൻ പറഞ്ഞത് റൂൾ നമ്പർ വൺ പ്രകാരം താങ്കൾ
ആ അപ്പൊ പിന്നെ മോഡറേറ്ററിന്റെ ഇടപെടലിന് ഒരു നിലവാരമൊക്കെ വേണം. അല്ലാതെ quran അകത്തെ ഹദീസിനകത്തെയും കാര്യം മുസ്ലിങ്ങളുടെ
ഓ ഓ
quran ഉം ഹദീസും എവിഡൻസ് ആയിട്ട് എടുക്കുന്നത് പ്രൈമറി എവിഡൻസ് ആണ്.
പഠിപ്പിക്കലിനെ തെളിവായിട്ട് quran ഉം ഹദീസും അല്ലാതെ സുവിശേഷത്തിൽ നിന്ന് തരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല പാസ്റ്ററെ. quran ഉം ഹദീസുകളുമാണ് Islam ഇന്റെ പ്രാമാണിക. ഇനി ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് വേണമെങ്കിൽ പാസ്റ്റർ തെളിവ് ചോദിക്കാൻ ഞാൻ തെളിവ് തരാം. സീറത്ത് റസൂലുള്ള അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. തെളിവ് വേണോ?
ഹിസ്റ്റോറിക്കൽ എവിഡൻസ് അല്ല, അത് റിലീജിയസ് എവിഡൻസ് ആണ്.
സീർ സീറത്തുൽ റസൂൽ അള്ള എന്ന് പറയുന്നത് quran ഉം ഹദീസും അല്ല, മുഹമ്മദിന്റെ ജീവചരിത്രമാണ്.
താങ്കൾക്കത് താങ്കൾക്ക് ചരിത്രത്തെ കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്
ഇബ്നു ഇഷാഖ് എന്ന് പറയുന്ന ഇസ്ലാമിക ഹിസ്റ്റോറിയൻ എഴുതിയ മുഹമ്മദിന്റെ ജീവചരിത്രമാണ് സീറത്തുൽ റസൂലുള്ള. ലോകത്തെ ഏറ്റവും പ്രാമാണികമായിട്ട്
താങ്കളൊരു താങ്കളൊരു യൂണിവേഴ്സിറ്റിയിൽ ചരിത്രത്തിൽ താങ്കളൊരു യൂണിവേഴ്സിറ്റിയിൽ ചരിത്രത്തിന്റെ ലെക്ചർ അവതരിപ്പിച്ചാൽ Bible ഓ താങ്കൾ quran ഓ അവിടെ ചരിത്ര തെളിവായിട്ട് ആരും അംഗീകരിക്കില്ല.
ആ എന്നാ എന്ന് പാസ്റ്റർ പാസ്റ്റർ ഇവിടെ പറഞ്ഞ ഈ ഇസ്ലാമിക് ഇൻസ്ക്രിപ്ഷനെ കുറിച്ചുള്ള, അറബിക് ഇൻസ്ക്രിപ്ഷനെ കുറിച്ചുള്ള എവറി സിംഗിൾ പേപ്പറിലും quran കൊട്ടേഷൻസ് ഞാൻ കാണിച്ചു തരാമല്ലോ. എല്ലാ പേപ്പറും സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞുകൊണ്ടാ.
അത് സപ്പോർട്ടീവ് എവിഡൻസ് ആണ്, അത് പ്രൈമറി എവിഡൻസ് അല്ല.
അപ്പോഴാ പാസ്റ്റർ ഇത് പറയുന്നത്. അതെവിടെ നിന്നുണ്ടായോ പാസ്റ്ററെ?
അത് പ്രൈമറി എവിഡൻസ് അല്ല, സപ്പോർട്ടീവ് എവിഡൻസ് ആയിട്ട് വേണം പറയാൻ. പക്ഷെ താങ്കൾ പ്രൈമറി ആർഗ്യുമെന്റ് ആയിട്ട് കൊണ്ടുവരുന്നത് ഞാൻ
പ്രൈമറി എവിഡൻസ്, ഇസ്ലാമിക ചരിത്രത്തിന്റെ പ്രൈമറി എവിഡൻസ് എന്താണ്? ഇസ്ലാമിക ചരിത്രത്തിന്റെ പ്രൈമറി എവിഡൻസ് മുഹമ്മദിനെ ഇരുന്നൂറും അഞ്ഞൂറും വർഷത്തിന് ശേഷം ജീവിച്ചിരുന്ന ഏതെങ്കിലും ഹിസ്റ്റോറിയൻ പറയുന്നതല്ല, quran അകത്ത് പറയുന്നതാണ് ഇസ്ലാമിക ചരിത്രത്തിന്റെ പ്രൈമറി എവിഡൻസ്.
ഒരു ഹിസ്റ്റോറിയനും ഒരു ഹിസ്റ്റോറിയനും റിലീജിയസ് ടെക്സ്റ്റുകൾ പ്രൈമറി എവിഡൻസ് ആയി എടുക്കില്ല.
അത് അംഗീ അത് പ്രൈമറി എവിഡൻസ് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മോഡറേറ്റർ പറയുന്നതിന്റെ കാര്യം എന്താണ്?
അത് ഓക്കെ ഫൈൻ,
അല്ലെങ്കിൽ പാസ്റ്റർ ഒന്ന് ചൂണ്ടിക്കാട്ടുക മുഹമ്മദിന്റെ ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഏതാണ്?
അല്ല പാസ്റ്റർ, ഒരു ഒരു മുഹമ്മദ്, ഈ മുഹമ്മദിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഒന്ന് പറയും പാസ്റ്റർ പറ.
അത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുന്നത് താങ്കൾ വാദമായി കൊണ്ടുവരുന്നില്ലെങ്കിൽ ഇല്ലെന്ന് പറയൂ.
അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഇടപെടല്ലേ?
That's fine, leave it.
അല്ലല്ല, പ്രൈമറി എവിടെ അല്ലെ?
അജിബറിലേക്ക്
What you mean by primary evidence?
Primary evidence എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു സെക്യുലർ ഡിസ്കഷനും പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ എവിഡൻസ്, അതിനെ ബേസ് ചെയ്തുള്ള ഹിസ്റ്റോറിക്കൽ റിസർച്ചിൽ നിന്നുണ്ടാകുന്ന പറയട്ടെ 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 എന്നെ ഇന്ററപ്റ്റ് ചെയ്യരുത്, എന്നോട് ചോദിച്ചോണ്ട് ഞാൻ ബാക്കി പറയണം.
ആ ആ അല്ല, യേശു ക്രിസ്തുവിന്റെ ഏതെങ്കിലും ഒരു ഡയലോഗിന് പ്രൈമറി എവിഡൻസ് പറയാൻ പറ്റുമോ? ആ
പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ എവിഡൻസിനെ ബേസ് ചെയ്തുള്ള ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പഠന റിസർച്ചിൽ നിന്നുണ്ടാകുന്ന ബുക്കുകളാണ്.
ഓക്കെ,
അങ്ങനെയുള്ളത് വേണം. അങ്ങനെയുള്ള റിസർച്ച് പബ്ലിക്കേഷൻസോ താങ്കൾക്ക് കൊണ്ടുവരൂ പ്രൈമറി എവിഡൻസ്.
അതായത് യേശു ക്രിസ്തുവിന്റെ എന്തെങ്കിലും ഒരു ടീച്ചിങ്ങിന് പ്രൈമറി എവിഡൻസ് പാസ്റ്ററിന്റെ ഡെഫിനേഷൻ പ്രകാരം ഉണ്ടോ?
എന്തോ യേശുവിനെ കുറിച്ച് പ്രൈമറി എവിഡൻസ് പറയാനുണ്ട് ഉണ്ട്.
യേശു ക്രിസ്തുവിന്റെ, പാസ്റ്റർ പ്രസംഗിക്കുന്ന ക്രിസ്തുവിന്റെ ഏതെങ്കിലും ഒരു ടീച്ചിങ് പാസ്റ്ററിനെ സംബന്ധിച്ച് പ്രൈമറി എവിഡൻസ് ഉണ്ടോ?
ടീച്ചേഴ്സ്, ഞാൻ Bible വിശ്വസിക്കുകയാണ്.
പാസ്റ്ററിന് പ്രൈമറി എവിഡൻസ് ഉണ്ടോ എന്നാ ചോദിച്ചത്.
Bible ഞാൻ വിശ്വസിക്കുന്നത്
പാസ്റ്ററിന് പ്രൈമറി എവിഡൻസ് ഉണ്ടോ എന്നാ ചോദിച്ചത്.
ഉണ്ട്. പ്രൈമറി എവിഡൻസിന്റെ
പാസ്റ്റർ പറയുന്ന പറയുന്ന പ്രകാരമുള്ള പ്രൈമറി എവിഡൻസ് ഉണ്ടോ എന്നാ ചോദിച്ചത്.
ദൃക്സാക്ഷിയായ യോഹന്നാൻ എഴുതി വെച്ചത് പാസ്റ്ററിന് പ്രൈമറി എവിഡൻസ് അല്ല.
ടീച്ചിങ്സ്
യേശു ക്രിസ്തു ജനിച്ച ആയിരം വർഷത്തിന് ശേഷം എഴുതിയ ആരെങ്കിലും പറഞ്ഞാണ് പുള്ളിക്ക് പ്രൈമറി എവിഡൻസ്.
ടീച്ചിങ്സ് ടീച്ചിങ്സ് വിശ്വാസ പ്രമാണങ്ങൾക്ക് പ്രൈമറി എവിഡൻസ് ആവശ്യമില്ല. വിശ്വാസ പ്രമാണങ്ങൾ പ്രൈമറി ആവശ്യമില്ല. പക്ഷെ നമ്മൾ സെക്യുലർ ഡിസ്കഷനിൽ വരുമ്പോൾ
പാസ്റ്ററിനോട് അല്ല, പാസ്റ്ററിനോട് വിശ്വാസ പ്രമാണമൊന്നുമല്ല. യേശു ക്രിസ്തു ജീവിച്ചിരുന്നതായും യേശു ക്രിസ്തു പ്രസംഗിച്ച കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് പ്രൈമറി എവിഡൻസ് പാസ്റ്ററുണ്ടോ? അപ്പൊ ഒരു പ്രൈമറി എവിഡൻസ് പോലും ഇല്ലാത്ത കാര്യത്തെയാണോ പാസ്റ്റർ വിശ്വസിക്കുന്നത്?
ഞാനതിനെ വിശ്വാസമായിട്ടാണ് എടുക്കുന്നത്.
അല്ല, അപ്പൊ തെളിവില്ലാത്ത കാര്യമാണോ പാസ്റ്റർ വിശ്വസിക്കുന്നതെന്നാണോ പറയുന്നത്?
കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഞാനത് കാണാതെ വിശ്വസിക്കുകയാണ്.
അല്ല, അപ്പൊ
ഞാൻ ഞാൻ കാണാതെ വിശ്വസിക്കുകയാണ്. കർത്താവ് പറഞ്ഞു നമ്മൾ ബൈബിൾ എഴുതി വിശ്വസിക്കുകയാണ്.
അല്ല, പാസ്റ്റർ തെളിവില്ലാത്ത കാര്യമാണ് വിശ്വസിക്കുന്നതെന്നാണ് പാസ്റ്റർ തുറന്നു സമ്മതിക്കുന്നത്. ഒരു തെളിവില്ലാത്ത കാര്യമാണ് പാസ്റ്റർ വിശ്വസിക്കുന്നത്.
ഞാൻ കാണാതെ വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും ഞാൻ കാണാതെ വിശ്വസിക്കുന്നത്.
കാണാതെ കണ്ടോന്നല്ല, പാസ്റ്ററിന് ജീവനോടെ ഇല്ലല്ലോ.
അങ്ങനെയുള്ള ഭാഗ്യവാന്മാർക്ക് ബൈബിൾ വേദം പാസ്റ്ററെ. അതുകൊണ്ട് നമ്മൾ അവിടെ നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല.
അതല്ല, പാസ്റ്റർ തെളിവില്ലാത്ത, പാസ്റ്റർ വിശ്വസിക്കുന്നത് തെളിവില്ലാത്ത കാര്യമൊന്നുമല്ല. ഒരു പ്രൈമറി സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദിന്റെ പ്രൈ Islam മതവുമായിട്ട് ബന്ധപ്പെട്ട മുഹമ്മദിന്റെ ടീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രൈമറി സോഴ്സസ് എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ ഈ പറയുന്ന quran ആണ്.
പാസ്റ്റർ,
അത് മുഹമ്മദ് ഓദർ ചെയ്താണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്താണെങ്കിലും quran ഉം ഹദീസുകളും ആണ് അതിന്റെ പ്രൈമറി സോഴ്സ്.
quran താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ
ഹലോ, ഒരു മിനിറ്റ് കേട്ടെ, ഒരു മിനിറ്റ് കേട്ടെ,
പാസ്റ്റർ വിശ്വസിക്കണമെന്ന് ഞങ്ങളാരും പറഞ്ഞില്ല.
വിശ്വസിക്കുന്നില്ല.
ഇത്
ഒരു
Pastor
ലോകത്തിന്റെ മുമ്പിലുള്ള debate ആണ്,
മിനിറ്റ്, ഒരു
pastor pastor please
primary source.
Minute, minute
pastor please, അടുത്ത സെക്ഷനിലേക്ക് പോകാം, അടുത്ത സെക്ഷനിലേക്ക് പോകാം. പ്ലീസ് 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 പ്ലീസ്
ടെസ്റ്റിലോട്ട് പോണല്ല. അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ ക്ലിയർ ആണ്. Christian പ്രെയറിൽ ഫോഴ്സ്ഫുള്ളി അല്ല എന്ന് ചേർത്ത് വിളിച്ചതിന് ഇസ്ലാമിക് എവിഡൻസ് ആയാലും കൊടുക്കുക.
അതല്ലേ പറഞ്ഞേ?
അല്ല അല്ല അല്ല, അജി പോൾ പ്ലീസ്, അജി പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത ഈ വിഷയത്തിൽ കയറരുത്.
സുനാൻ അന്നസായി മുതൽ നൂറുകണക്കിന് ഹദീസുകൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് മുഹമ്മദ് ഇസ തന്റെ ആളുകളെ അയക്കുമ്പോൾ പറഞ്ഞതായിട്ട്, തന്റെ ആളുകളെ അയക്കുമ്പോൾ പറഞ്ഞതായിട്ട് സുനാൻ അന്നസായിൽ ബുക്ക് നമ്പർ മുപ്പത്തിയേഴ് hadith നമ്പർ പതിമൂന്ന്.
Please please.
ഇനി സു quran ഇലെ പ്രൈമറി സോഴ്സായ quran അകത്ത് സൂറ നമ്പർ ഒമ്പത്, ഹലോ ചോദിച്ചതിന് ഉത്തരം പറയാം, പ്രൈമറി സോഴ്സായ ഇസ്ലാമിക സോഴ്സുകൾ മുഹമ്മദിന്റെ പഠിപ്പിക്കലുകളുടെ പ്രൈമറി സോഴ്സായ, പ്രൈമറി എന്നല്ല ഒരേ ഒരു സോഴ്സായ quran അകത്ത് കൃത്യമായിട്ട് സൂറ നമ്പർ ഒമ്പതിനകത്ത് പറയുന്ന എന്താണ്?
ഇതൊന്നും സെക്യുലർ ചരിത്രമല്ല സഹോദരാ. നിങ്ങൾ ചർച്ച ചെയ്യാനല്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ഒമ്പതിന്റെ ഇരുപത്തി ഒമ്പത് പറയുന്ന എന്താ? വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ, അതായത് ക്രൈസ്തവരുടെ യഹൂദന്മാരുടെയും കൂട്ടത്തിൽ Islam മതത്തെ മതമായി സ്വീകരിക്കുകയും അള്ളാഹുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. ഓക്കെ, ഇതാണ് പ്രൈമറി സോഴ്സ്. അല്ലാതെ മുഹമ്മദ് ജനി മരിച്ചതിന് ശേഷം ആയിരം വർഷത്തിന് ശേഷം ഏതെങ്കിലും ഇരുന്ന് കോയയോ അല്ലാത്ത ആളോ എന്ന് പറയുന്നതല്ല പ്രൈമറി സോഴ്സ്.
ഹിസ്റ്ററി പറഞ്ഞ് പഠിക്കാതെ ഈ ഇസ്ലാമിക്
അല്ലല്ലോ, നിക്ക് നിക്ക്, നമ്മൾ ചർച്ച അങ്ങനെ പോകാതെ ചർച്ച
ആ
കൾച്ചർ വെറുതെ ഗതികേടാണ്. This
Okay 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 okay
എന്റെ പൊന്ന അജി പോളെ, ഇസ്ലാമിക പ്രവാചകൻ Muhammad പഠിപ്പിച്ച കാര്യം പറയാം, പിന്നെ quran അല്ലാതെ പിന്നെ ഞാൻ തങ്കപ്പനാടെ പുസ്തകം എടുക്കണമെന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ
ഓക്കെ
Thankappan Nair
അല്ല അതില് അല്ല അല്ല Aji Paul Aji Paul please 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 Aji Paul please
ബ്രദർ, മോഡറേറ്റർ മോഡറേറ്റർക്ക് അല്ല മോഡറേറ്ററിന് മോഡറേറ്ററിന്റെ സംശയം തീർന്നോ? ഡിബേറ്ററുടെ സംശയം മോഡറേറ്ററാണ് ഇവിടെ ചോദിക്കേണ്ടത്. മോഡറേറ്റർ ഇടപെടേണ്ട. മോഡറേറ്ററിന്റെ സംശയം തീർന്നോ?
ഇല്ല, ഞാൻ റൂൾ നമ്പർ വൺ പ്രകാരമാണ്
pastor please, അടുത്ത ഇതിലേക്ക് പോവാം.
ആ Rule number one താങ്കൾ ഇടപെട്ട് തെറ്റായി പോയി.
ഇടപെട്ടത്. Okay fine.
പാസ്റ്റർ പറഞ്ഞത് തെറ്റാണ്,
കാര്യം ഇസ്ലാമിക പ്രവാചകന്റെ പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത് quran ആണ്. ആ quran അകത്ത്
ഓക്കെ, നമുക്ക് ചർച്ച ചെയ്ത്
പാസ്റ്റർ പാസ്റ്റർ പറഞ്ഞത് തെറ്റാണ്.
അടുത്തതിൽ താങ്കൾക്ക് ഇടപെടാൻ അവകാശമില്ല.
അടുത്ത നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം, അടുത്ത സെക്ഷൻ അടുത്ത സെക്ഷനിലേക്ക് പോവാം പാസ്റ്റർ പ്ലീസ്.
അടുത്ത അടുത്ത സെഷനിലേക്ക് പോകാം. ആയിക്കോട്ടെ. ഞാൻ റൂൾ നമ്പർ വണ്ണ് പ്രകാരം ഒരിക്കൽ കൂടെ ഒന്ന് ഇടപെടുന്നു. സെബാസ്റ്റ്യൻ ബ്രദർ പറഞ്ഞിരുന്നു അബ്ദുൾ ഷംസ് പേഗനാണ് എന്ന പേപ്പർ സ്ഥാപിക്കുന്നത്. ഞാൻ ഈ പേപ്പറിന്റെ സെയിം
അബ്ദുൽ ഷംസ് പേഗനാണെന്ന് പേപ്പർ സ്ഥാപിക്കുന്നതല്ല, ഇൻസ്ക്രിപ്ഷൻ സ്ഥാപിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇൻസ്ക്രിപ്ഷൻ ഇൻസ്ക്രിപ്ഷൻ സ്ഥാപിക്കുന്നില്ല എന്നും ചരിത്ര തെളിവില്ല എന്നും അതേ സെക്ഷനിൽ അതേ പേപ്പറിൽ അബ്ദുൾ ഷംസ് മോണോത്തിസ്റ്റിക്
ഇല്ലില്ല, അബ്ദുൽ ഷംസിന്റെ ഇൻസ്ക്രിപ്ഷൻ എന്താണ് പാസ്റ്റർ ഒന്ന് വായിച്ചേ?
അത് അടിസ്ഥാനരഹിതമായ ഒരു വാക്കാണ് താങ്കൾ പറഞ്ഞത്.
ആ ഇൻസ്ക്രിപ്ഷനകത്ത് എന്താ പറയുന്നത്? ആ ഇൻസ്ക്രിപ്ഷനകത്ത് എന്താണ് പറയുന്നത്?
താങ്കൾ പറഞ്ഞ അടിസ്ഥാനരഹിത വാദമാണ്. ഇൻസ്ക്രിപ്ഷനകത്ത് അദ്ദേഹം പേഗനാണെന്നുള്ളൊരു സൂചന എവിടെയല്ല? വായിച്ചു നോക്കിയാട്ടെ.
താങ്കൾ വായിച്ചോളൂ.
പേഗൻ, ഞാൻ ചോദിക്കുന്നത് പേഗൻസിന് എവിടെയാണ് പാപക്ഷമയുള്ളത്?
അല്ലയോ അല്ലാഹുവേ നിന്റെ നാമത്തിൽ. പാസ്റ്ററെ, അതെ പാസ്റ്ററെ, പാസ്റ്ററെ, ഇത് ഇത് പേഗൻസിന് പാപക്ഷമയില്ലെന്ന് പാസ്റ്ററോട് പറഞ്ഞ എല്ലാ പേഗൻ മതങ്ങളിലും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവർ ബലി കഴിക്കുന്നുണ്ടല്ലോ.
പേഗൻസിന് എവിടെയാ പാപക്ഷമയുള്ളത്? പാപക്ഷമ ഏത് പേഗൻസാ പ്രാർത്ഥിക്കുന്നത്? ഒരു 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 ഇൻസ്ക്രിപ്ഷൻ, പേഗൻ ഇൻസ്ക്രിപ്ഷൻ കാണിക്കൂ പാപക്ഷമയ്ക്ക് വേണ്ടി അറേബ്യ കാലഘട്ടത്തിൽ പ്രാക്ടീസ്.
പേഗൻ ഇൻസ്ക്രിപ്ഷൻ അല്ല, ഇതിനകത്ത് പറയുന്ന ഒരു ദൈവമാണോ രണ്ട് ദൈവമാണോ? ഡോക്ടർ താങ്കൾ പറയൂ.
ഇതിനകത്ത് ഇതിന്
ഈ ഇൻസ്ക്രിപ്ഷൻ ആണ് പ്രൈമറി സോഴ്സ്. ആ ഇൻസ്ക്രിപ്ഷനെ കുറിച്ച് നാട്ടുകാരുടെ അസംഷൻ അല്ല ഇവിടെ എടുത്തത്.
ഈ ഇൻസ്ക്രിപ്ഷനകത്ത് ഈ ഇൻസ്ക്രിപ്ഷന് പല ഇത് നോക്കൂ, ഇത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ ഈ പറഞ്ഞത് താങ്കളും ഞാനും തമ്മിൽ ചർച്ചയല്ല. ഞാൻ ഈ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഈ പേപ്പറിനകത്ത് പറയുന്ന കാര്യം പറയുന്നത് എന്റെ അഭിപ്രായമല്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പേപ്പറിനകത്ത് പറയുന്നില്ല, ഞാൻ പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഇൻസ്ക്രിപ്ഷൻ ആണ് ഡോക്ടർ റെജി.
പേപ്പറിൽ ഇത് സമ്മതിക്കാൻ പറ്റില്ല, ഇത് സമ്മതിക്കാൻ പറ്റില്ല പ്ലീസ്.
ആ ഇൻസ്ക്രിപ്ഷനകത്ത് പറയുന്നത് ഇപ്പൊ ഉദാഹരണത്തിന് ഡോക്ടർ റെജി, ഒരു ഉദാഹരണത്തിന് അല്ലയോ അല്ലയോ അല്ലയോ
നമ്മൾ റൂൾ നമ്പർ ഒരു കാര്യം ഞാൻ മോഡറേറ്റർ പറയട്ടെ,
Please
മോഡറേറ്ററെ
താങ്കൾ മാത്രം
please
നിന്റെ നാമത്തിൽ ഞാൻ
ചർച്ച ചെയ്യാൻ
pastor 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 അതിന്റെ വിശദീ അതിന്റെ
എന്റെ
പറയട്ടെ,
വിശദീകരണം കേൾക്കൂ, അതിന്റെ വിശദീകരണം കേൾക്കൂ പാസ്റ്റർ, അതിന്റെ വിശദീകരണം കേൾക്കൂ, please please please
പാസ്റ്റർ റെജി, pastor Reji, അൽ
ആ ആ പേപ്പർ ഒന്ന് വായിക്കാൻ പറ. ഞാൻ ആ പേപ്പറിന്റെ ഭാഗം
അല്ലല്ല ആ ഇൻസ്ക്രിപ്ഷൻ ഒന്ന് വായിക്ക്.
എനിക്ക് ഇടപെടേ പ്ലീസ്, എനിക്ക്
Hello
please please please
ഇടപെടേ
Reji,
നുണ പറഞ്ഞ് ഇതുപോലെ
പ്ലീസ് പ്ലീസ്
pastor ആ
doctor Reji
പറയട്ടെ,
വിശദീകരണം പറയട്ടെ, വിശദീകരണം കേൾക്കൂ, അതിനുശേഷം താങ്കൾ പറയൂ.
നോണ പറയുന്നത് ആരാണ്? ഈ ഇൻസ്ക്രിപ്ഷൻ നമ്മുടെ റൂൾ എന്തായിരുന്നു?
ഇടയ്ക്ക് കയറാതെ,
ഇതുപോലെ നുണ പറയണ എങ്ങനെ പറ്റും?
പ്രൈമറി സോഴ്സ്.
ഇടയ്ക്ക് കയറാതെ, ഇടയ്ക്ക് കയറാതെ
ഞാൻ ഞാൻ ആ ഭാഗം ഞാൻ ആ ഭാഗം പറയാം. എന്തായാലും
പ്ലീസ് പ്ലീസ് പ്ലീസ്
അല്ലല്ല, അവിടെ നിൽക്ക്, ഇവിടെ മോഡറേറ്റർ ഞാനും തമ്മിലാണ്. താങ്കളുടെ സമയം വരും, അപ്പൊ പറയാം.
മോഡറേറ്ററിന്റെ സമയമാണ് പ്ലീസ്.
താങ്കൾക്കുള്ള സമയം ഉണ്ട് അഞ്ചു മിനിറ്റ് വീതം. ഇത് മോഡറേറ്റർ ചോദിച്ചതിന് ഞാൻ മറുപടി പറയാണ്.
അല്ല, നിക്ക് നിക്ക് സെബാസ്റ്റ്യൻ പറയാറ്. റൂൾ നമ്പർ വൺ പ്രകാരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞാൽ, വസ്തുതകൾ എന്റെ സപ്പോർട്ടിലാ പറഞ്ഞാൽ മോഡറേറ്ററിന്റെ ഇടപെടാം.
ആ
അതുകൊണ്ട് പറയുകയാണ്, ഇടപെടാതെ ഇടപെടാതെ
ഓക്കെ ഓക്കെ, താങ്കൾ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ എന്താണെന്നൊന്ന് പറയൂ.
അല്ല, അടിസ്ഥാനരഹിതമായ കാര്യം പറഞ്ഞിട്ടില്ല,
ഇടപെടാതെ പറയട്ടെ, ഞാൻ പറയാൻ നിങ്ങൾ സമ്മതിക്കുക,
അത് പറയൂ. അടിസ്ഥാനരഹിതമായ okay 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 continue continue
ഞാൻ പറയാൻ സമ്മതിക്കട്ടെ. അടിസ്ഥാന ഏതാ പറഞ്ഞത്? കാരണം അബ്ദുൾ ഷംസ് അബ്ദുൾ ഷംസ് പേഗനാണെന്ന് ആ പേപ്പറിൽ പറയുന്നു താങ്കൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ആ പേപ്പറിൽ പറയുന്നല്ല, ആ ഇൻസ്ക്രിപ്ഷൻ അകത്ത് പറയുന്നതാ പറഞ്ഞത്.
ആ പേപ്പറിൽ അങ്ങനെ പറയുന്നില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. That's all.
brother Aji നുണ പറയരുത്, മോഡറേറ്റർ നുണ പറയരുത്. ആ ഇൻസ്ക്രിപ്ഷൻ അകത്തുനിന്ന് തെളിവുണ്ട് അബ്ദുൾ ഷംസ്.
അത് കേട്ടു നോക്കൂ, ഇത് നോക്കൂ. താങ്കൾ അബ്ദുൾ ഷംസ് പറയാം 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 ഞാൻ തിരിച്ചു പറയാം.
ആ പേപ്പർ അല്ല, ആ ഇൻസ്ക്രിപ്ഷൻ Original source.
Abdul ഷംസിന്റെ പേര്, അബ്ദുൾ ഷംസിന്റെ പേര്
please please pastor, താങ്കൾ പറയുന്ന മറുപടി പറയുന്നൊന്ന് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കൂ പ്ലീസ്
ആ പേപ്പറിനകത്ത് ആ പേപ്പറിനകത്ത് കൃത്യമായിട്ട് പറയുന്ന അബ്ദുൾ ഷംസ് ക്രിസ്ത്യാനി അല്ല.
അല്ല, അബ്ദുൾ ഷംസിന്റെ ആ പേപ്പറിൽ പറയുന്നില്ല. താങ്കൾ പറയുന്ന അടിസ്ഥാന സ്റ്റേറ്റ്മെന്റ് ആണ്. That's
okay,
please
all.
ആ പേപ്പറിനകത്ത് കൃത്യമായിട്ട് പറയുന്നു അബ്ദുൾ ഷംസ് ക്രിസ്ത്യാനി അല്ല.
pastor please.
അത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇനി അദ്ദേഹം പേഗനാണെന്നുള്ളതിന് ഞാൻ ആ പേപ്പറല്ല
എനിക്കങ്ങനെ ക്രിസ്ത്യാനിയാണെന്ന് വാദമില്ലല്ലോ. താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം പേഗനാണെന്ന്. പേഗനാണെന്ന് പറയുന്നില്ല.
Pastor, താങ്കൾ താങ്കൾ മോഡറേറ്റ് ചെയ്യാൻ വന്നാണോ അതോ ഡിബേറ്റിന് വന്നാണോ?
പേഗനാണെന്നുള്ളത് എന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് അജീബ് ബ്രദർ അജീബ് പോളെ
പ്ലീസ് പറയട്ടെ, അതിന് മറുപടി പറയട്ടെ പ്ലീസ്.
അല്ലല്ല, അദ്ദേഹം പറ അദ്ദേഹത്തിനുള്ള മറുപടി പറയാം. അജി പോളിനുള്ള മറുപടി, ആ സോറി അജി പോൾ എന്ന് ഡോക്ടർ റെജി ഡോക്ടർ റെജി താങ്കൾ പറഞ്ഞുള്ള മറുപടി, നമ്മളുടെ സംവാദത്തിലെ നിയമം എന്ന് പറഞ്ഞാൽ പ്രൈമറി സോഴ്സുകളെ ആയിരിക്കണം തെളിവായിട്ട് എടുക്കുക, അല്ല ആരുടെയെങ്കിലും ഒപ്പീനിയൻ അല്ല.
റൂൾ നമ്പർ വൺ പ്രകാരമുള്ള കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ ഡിബേറ്റ് ഈ
ഇവിടെ ഈ പേപ്പറിനകത്തെ ഓതറുടെ ഒപ്പീനിയൻ പറഞ്ഞത് അജി പോളാണ്, ഞാനല്ല. ആ ഒപ്പീനിയൻ പോലും, അതായത് അജി പോൾ തെളിവായിട്ട് കൊണ്ടുവന്ന പേപ്പറിനകത്ത് അജി പോൾ എടുത്ത സെക്ഷനിലെ ഒപ്പീനിയൻ പോലും ഈ പറയുന്ന സ്ക്രിപ്റ്റ് ക്രിസ്ത്യാനികളുടെ അല്ല, ക്രിസ്ത്യാനികൾ അല്ലിലാഹെന്നേ ഉപയോഗിക്കുകയുള്ളൂ, അള്ളാഹെന്നല്ല അല്ലിലാഹ് എന്നുള്ളതാണ് ക്രിസ്ത്യാനികളുടെ ഉപയോഗമെന്ന് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. Other attested Christian inscriptions normally have both a formula such as ദിക്കർ al ilah and a cross.
As in Zabad and the D A G, അത് നമ്മുടെ മറ്റേ ഇൻസ്ക്രിപ്ഷൻ.
പറഞ്ഞു കഴിഞ്ഞല്ലോ,
അപ്പോ ഈ ഇത് കൃത്യമായിട്ടാ പറയുന്ന അല്ലിലാഹ് എന്നായിരിക്കും ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നതെന്ന്.
പറഞ്ഞു കഴിഞ്ഞല്ലോ.
അപ്പോ ഇതൊന്നും അല്ല എന്റെ, ഇത് അദ്ദേഹം പ- കൊണ്ടുവന്ന ഓതറുടെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ ഓതർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ എന്റെ ആർഗ്യുമെന്റ് ഈ ഇൻസ്ക്രിപ്ഷൻ ആണ്. ഈ ഇൻസ്ക്രിപ്ഷനകത്ത് അല്ലയോ അള്ളാഹുവേ, നിന്റെ നാമത്തിൽ അബ്ദുൽ ഷംസായ ഞാൻ എന്റെ റബ്ബിനോട്, എന്റെ കർത്താവിനോട് പാപമോചനം തേടുന്നു, എന്റെ യജമാനോട് പാപമോചനം തേടുന്നു എന്നുള്ള ഈ ഇൻസ്ക്രിപ്ഷൻ ബഹുദൈവ മതക്കാരുടെയാണോ ഏകദൈവ മതക്കാരുടെയാണോ നമുക്ക് നോക്കാം. അതിന്റെ തെളിവെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. അല്ലയോ മോഡറേറ്റർ റജിയെ, താങ്കളുടെ നാമത്തിൽ, നിന്റെ നാമത്തിൽ ഞാൻ എന്റെ മോഡറേറ്ററോട് പാപമോചനം തേടുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കെവിനോട്
ഇത് നമ്മൾ തമ്മിൽ ചർച്ചയില്ലല്ലോ. ഞാൻ ഡിബേറ്റിലെ പങ്കാളിയല്ല. താങ്കൾ എന്തിനാ എന്നെ കുറിച്ച്
അല്ല പ്ലീസ് പ്ലീസ്,
പാപമോചനം തേടുന്നു. അവിടെ രണ്ട് മോഡറേറ്റർ ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ലേ?
ഞാൻ ചോദിക്കുന്നത്, ഞാൻ താങ്കളോട് ചർച്ചയ്ക്ക് വരുന്നില്ല. ഞാൻ ചർച്ചയല്ല പറഞ്ഞത്.
അപ്പൊ പിന്നെ താങ്കള് അല്ല, താങ്കൾ ചർച്ചയ്ക്ക് വന്നില്ലെന്ന് എനിക്കറിയാം.
ഞാൻ പറഞ്ഞത് എന്നെ പറയാൻ
അല്ല, താങ്കൾ പറയുന്നതിന് മറുപടി പറയാതിരിക്കാൻ സാധിക്കില്ല, മറുപടി പറയാൻ സാധിക്കില്ല. മോഡറേറ്റർ തുടക്കം മുതൽ തന്നെ ആവശ്യമില്ലാതെ ഇടപെടുന്നു.
മോഡറേറ്റർ ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെട്ടു, ക്ലാരിഫിക്കേഷൻ തന്നു.
ഞാൻ താങ്കളോട് ചർച്ചയ്ക്കില്ല.
താങ്കൾ പറയുമ്പോൾ മറു മറുപടി പറയേണ്ടതായി വരും.
ഞാൻ ചർച്ച ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഞാൻ ഒന്നും പറയുന്നില്ല.
പ്ലീസ് അടുത്ത സെക്ഷനിലേക്ക് പോകും.
താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
പ്ലീസ് താങ്കൾ പറഞ്ഞതിന്റെ മറുപടി വളരെ വ്യക്തമാണ്.
ഇത് പറഞ്ഞ ഇത് ഇത് പറയാൻ പറ്റില്ല. താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആ പേപ്പർ സാധൂകരിക്കുന്നില്ല.
അനാവശ്യമായി മോഡറേറ്റർ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് പ്ലീസ്.
പേപ്പറിൽ അടിസ്ഥാനരഹിതമാണ്, വസ്തുവിരുദ്ധമാണ്. That's all. That's all.
താങ്കളുടെ ഡിബേറ്റർ കൊണ്ടുവന്ന തെളിവ് വെച്ചുകൊണ്ടാണ് സെബാസ്റ്റ്യൻ ബ്രദർ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അതേ പേപ്പറിൽ അതേ പേപ്പറിൽ എഴുതിയിരിക്കുന്നു അബ്ദുൾ ഷംസ് മോണോത്തീസ്റ്റിക് ആണ്, അദ്ദേഹം
ആവശ്യമില്ലാതെ നമ്മൾ ചർച്ച വഴിതിരിക്കരുത് പ്ലീസ്. അടുത്തതിലേക്ക് പോകും.
അതേ പേപ്പർ ബ്രദർ റജി, ആ പേപ്പറിനകത്തെ ഓതറുടെ ഒപ്പീനിയൻ എടുക്കരുത്.
പേഗനാണെന്ന് ആ പേപ്പറിൽ പറയുന്നില്ല. താങ്കൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം, അടിസ്ഥാനരഹിതമാണ്.
അല്ല, ഒരു Second, ആ
That's all.
ഇല്ല, ഒരു ഒരിക്കലും അത് തെറ്റല്ല, പിൻവലിക്കുന്ന പ്രശ്നമില്ല.
പേപ്പറിന്റെ ഓതറുടെ ഒപ്പീനിയൻ ഒരു വിലയുമില്ല റജിയെ, ബ്രദർ റജി.
താങ്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ അവസാനിപ്പിക്കാം.
അല്ല, ഈ ഇൻസ്ക്രിപ്ഷൻ ആണ് പ്രൈമറി എവിഡൻസ്. ആ ഇൻസ്ക്രിപ്ഷൻ ആണ് ബഹുദൈവ വിശ്വാസിയാന്ന് അബ്ദുൾ ഷംസ് പറയുമ്പോ, അല്ല ഇതിനെ കുറിച്ച് പേപ്പർ എഴുതിയ ആള് പറയുന്ന അയാൾ ഏകദൈവ വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ അതെന്ത് ലോജിക്കാണ് റജി ബ്രദറെ?
താങ്കൾ ആ പേപ്പർ താങ്കൾ ആ പേപ്പർ ഉദ്ധരിച്ചോണ്ടാ പറഞ്ഞത്.
ഈ ആരുദ്ധരിച്ചാലും താങ്കളൊന്ന് വായിച്ചു നോക്ക്.
താങ്കൾ ഉദ്ധരിച്ചോണ്ടാ ഞാൻ പറഞ്ഞത് ആ പേപ്പർ അങ്ങനെ പറയുന്നില്ല.
അള്ളാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ എന്റെ രക്ഷിതാവിനോട് പാപമോചനം തേടുമ്പോ എന്റെ രക്ഷിതാവെന്ന് അദ്ദേഹം വിളിക്കുന്ന വേറൊരാളും അള്ളാഹുവേ നിന്റെ നാമത്തിൽ നീ എന്ന് അദ്ദേഹം വിളിക്കുന്നവർ, അങ്ങനെ രണ്ടു പേരുണ്ടെന്ന് എഴുത്തുമാൻ അറിയാവുന്നവർക്ക് മനസ്സിലാക്കാമല്ലോ.
ഇല്ല ഇല്ല ഇല്ല
പിന്നെ അതിനകത്ത് താങ്കൾ എന്താ അഭിപ്രായം പറഞ്ഞ? പ്രൈമറി സോഴ്സസ് ടെല്ലിംഗ് ഈ Abdul Shams had two gods minimum. അങ്ങനെയുള്ളവരെ നമ്മൾ ബഹുദൈവ വിശ്വാസികൾ എന്നാ പറയുന്നത്.
ആ പേപ്പറിൽ അങ്ങനെ പറയുന്നില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ആ പേപ്പറിൽ പറയുന്നതല്ലല്ലോ, ഇവിടെ പ്രൈമറി സോഴ്സിൽ പറയുന്ന കാര്യത്തിലാണ് പ്രാധാന്യം.
താങ്കൾ അങ്ങനെ അവകാശപ്പെട്ടു. That's all.
അതാണ് ഞാൻ പറഞ്ഞത്. പ്രൈമറി സോഴ്സിലെ ആ ഇൻസ്ക്രിപ്ഷൻ പ്രകാരം ഈ പറയുന്ന പുള്ളിക്കാരൻ ബഹുദൈവ വിശ്വാസിയാ. താങ്കൾ ഏതെങ്കിലും പേപ്പർ കൊണ്ട് ഏതിനകത്തെങ്കിലും ആരെങ്കിലും ഒക്കെ പറയുന്നതിനൊന്നും ഇവിടെ വിലയൊന്നുമില്ല. ആ സോഴ്സിനകത്ത് പറയുന്നു.
താങ്കൾ എടുത്ത പേപ്പറിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ല. That's all.
എന്ത് തെളിവാ ഉള്ളേ താങ്കൾ?
ഞാനേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ റജി ബ്രദറെ, റജി ബ്രദറെ ഒരു മിനിറ്റ്, റജി ബ്രദറെ ഒരു മിനിറ്റ്,
അല്ല, ആ ഓതറുടെ ഒപ്പീനിയനുള്ള തെളിവ് താങ്കൾ കാണിക്കേ.
ഇല്ല
റജി ബ്രദറെ ഒരു മിനിറ്റ്, റജി ബ്രദറെ ഒരു മിനിറ്റ്.
അല്ല, ആ ര- രജി ബ്രദറെ, ആ ഓതറുടെ ഒപ്പീനിയൻ ഒരു തെളിവുമില്ല അവിടെ, കൃത്യമായിട്ട് പറയുന്നു.
റജി ബ്രദർ, അജിപ്പോൾ ഇടപെടരുത് പ്ലീസ്. അജിപ്പോൾ ഇടപെടരുത് please.
ഞാൻ രണ്ടാം കെട്ടിലാണോ?
Reji brother, Reji brother, Reji brother,
ഇരിക്കെ. ഞാൻ രണ്ടാം കെട്ടിലാണോ?
self goal വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് താങ്കൾ അനാവശ്യമായി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് പ്ലീസ്.
ബ്രദറെ ഒരു മിനിറ്റ്,
ഇല്ല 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 ഇല്ല
സുഹൃത്ത്, മിനിറ്റ് സുഹൃത്തെ നിർത്തിക്ക്. നിങ്ങൾ ഇത്ര നേരം
ഇല്ല അജയ് അജയ് പോൾ പ്ലീസ്. നിങ്ങളുടെ മോഡ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള മോഡറേറ്ററാണ് ഈ ആവശ്യമില്ലാത്ത ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്.
മോഡറേറ്റർ അല്ല, അപ്പൊ താങ്കൾ ഇടയ്ക്ക് കയറിയതോ?
പ്ലീസ് പ്ലീസ് പ്ലീസ്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇടയ്ക്ക് കയറി.
ഏതാ ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ ഇടയ്ക്ക് കയറിയിട്ടുള്ളൂ.